നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി PINARAYI VIJAYAN ഖത്തറിലും എത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഗൾഫ് പര്യടനം തുടരുകയാണ്. കഴിഞ്ഞ ആഴ്ചയാണ് അദ്ദേഹം മറ്റുള്ള പല ഗൾഫ് രാജ്യങ്ങളിൽ എത്തിയിരുന്നു. അവിടെയൊക്കെ അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രസംഗവും അവിടെ ഉണ്ടായിട്ടുള്ള പല കാര്യങ്ങളും വിവാദങ്ങളൊക്കെ തന്നെ ഇവിടെ മാധ്യമങ്ങൾ അത് ആഘോഷിക്കുകയും ചെയ്തിട്ടുണ്ട്. വിവിധ ഗൾഫ് രാജ്യങ്ങളിലെ സന്ദർശനത്തിന്റെ ഭാഗമായാണ് മുഖ്യമന്ത്രി ഇപ്പോൾ ഖത്തർ സന്ദർശിക്കുന്നത്. പ്രവാസികൾക്കായി നിരവധി പ്രഖ്യാപനങ്ങൾ മുഖ്യമന്ത്രി നടത്തുമെന്ന് പറഞ്ഞാണ് അദ്ദേഹം ഫ്ലൈറ്റ് കയറിയിരിക്കുന്നത്. ഇതൊക്കെ പ്രഖ്യാപിക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം. പലയിടങ്ങളിലും അദ്ദേഹം ഇതിന്റെ ഭാഗമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രോളായിരിക്കുകയാണ് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ. മുഖ്യമന്ത്രിയുടെ ഖത്തർ പ്രസംഗമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രോളാകുന്നത്. കേരളത്തിലെ റോഡുകൾ കണ്ട് ന്യൂയോർക്കിൽ നിന്ന് എത്തിയ കുട്ടി പോലും ഞെട്ടിയെന്നായിരുന്നു PINARAYI VIJAYAN പറഞ്ഞത്. ഇത് കേട്ട് മലയാളികളും ഞെട്ടി. കാരണം കേരളത്തിലെ റോഡുകളുടെ അവസ്ഥ എന്താണെന്ന് മലയാളികൾക്ക് കൃത്യമായിട്ട് അറിയാം. നിരന്തരം റോഡിലൂടെ സഞ്ചരിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ പലപ്പോഴും അത് ഫോട്ടോ സഹിതം എടുത്ത് പലപ്പോഴും സോഷ്യൽ മീഡിയയിലൊക്കെ പോസ്റ്റ് ചെയ്യാറുള്ളതാണ്. ഇതിനിടയിലാണ്, പ്രത്യേകിച്ച് മഴക്കാലത്ത്, ഇതിനിടയിലാണ് നമ്മുടെ റോഡ് കണ്ട് ന്യൂയോർക്കിൽ നിന്ന് വന്നൊരു കുട്ടി ഞെട്ടിയ കാര്യം മുഖ്യമന്ത്രി അവിടെ വെച്ച് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് പറഞ്ഞത്. കേരളത്തിലെ റോഡുകൾ അത്ഭുതത്തോടെയാണ് കുട്ടി വീക്ഷിച്ചത്. ന്യൂയോർക്കിൽ പോലും ഇത്തരം റോഡുകളില്ലെന്ന് കുട്ടി അച്ഛനോടും അമ്മയോടും പറഞ്ഞു. ഇത് പറയാൻ വേണ്ടി മാത്രം കുട്ടിയും അച്ഛനും അമ്മയും എൻ്റെ അടുത്ത് വന്നു എന്നിങ്ങനെ പോകുന്നു മുഖ്യമന്ത്രിയുടെ വാക്കുകൾ. കേരളത്തിലെ റോഡുകളുടെ ശോചനീയ അവസ്ഥയെക്കുറിച്ച് സദസ്സിൽ നിന്ന് ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് മുഖ്യമന്ത്രി ന്യൂയോർക്ക് കഥ ഇറക്കിയത്. കേരളത്തിലെ റോഡിലെ കുഴികൾ കണ്ട് ചന്ദ്രനിലെത്തിയെന്ന് കുട്ടി തെറ്റിദ്ധരിച്ചു. അത് കാരണമായിരിക്കാം കുട്ടി അങ്ങനെ പറഞ്ഞതെന്നാണ് സോഷ്യൽ മീഡിയയുടെ പ്രധാന അഭിപ്രായം. റോഡിനെ കുറിച്ച് ചോദിക്കുമ്പോൾ മുഖ്യമന്ത്രി സ്ഥിരം പറയുന്ന കഥയാണിത്. കഴിഞ്ഞ വർഷം തൃശ്ശൂരിൽ നടന്ന പരിപാടിയിലും ന്യൂയോർക്കിൽ നിന്നെത്തിയ മലയാളി കുടുംബത്തിന്റെ കഥ മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. അന്ന് അദ്ദേഹം പറഞ്ഞതും വലിയ ട്രോളുകൾക്കായിരുന്നു വഴിവെച്ചിരുന്നത്. സമാനമായിട്ടുള്ള രീതിയിൽ മറ്റൊരു കുടുംബം കേരളത്തിലെത്തിയപ്പോൾ കേരളത്തിലെ റോഡുകൾ കണ്ട് ഞെട്ടിയെന്നാണ് അദ്ദേഹം അന്ന് ആ വേദിയിൽ വെച്ച് പറഞ്ഞത്. അന്ന് അദ്ദേഹം പറഞ്ഞത്, അത് ഏകദേശം ഒരു 2 വർഷം മുമ്പാണ് അന്ന് അദ്ദേഹം സമാനമായൊരു കഥ ഇതുപോലൊരു വേദിയിൽ വെച്ച് പറഞ്ഞത്. അന്ന് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ന്യൂയോർക്കിൽ കഴിയുന്ന മലയാളികൾ അടുത്തിടെ കേരളം വന്ന് കണ്ടപ്പോൾ അത്ഭുതപ്പെട്ടു പോയെന്നാണ് മുഖ്യമന്ത്രി PINARAYI VIJAYAN പറഞ്ഞത്. US-ൽ മെഡിസിനിൽ MDക്ക് പഠിക്കുന്ന മകനോടൊപ്പമാണ് ന്യൂയോർക്കിലുള്ള മലയാളി തന്നെ കാണാനെത്തിയത്. മെഡിസിന് പഠിക്കുന്ന ചെറുപ്പക്കാരന്റെ അമ്മയുടെ വീടും തൃശ്ശൂരാണ്. അമ്മയുടെ സഹോദരിയുടെ വീട് പാലക്കാടും. എല്ലാവരും ചേർന്ന് തൃശ്ശൂരിൽ നിന്ന് പാലക്കാട്ടേക്ക് യാത്ര ചെയ്തപ്പോൾ ഭയങ്കര ആശ്ചര്യം.
ന്യൂയോർക്കിലേക്കാളും നല്ല റോഡാണല്ലോ ഇതെന്ന് അവർ പരസ്പരം പറഞ്ഞു. ടണലിനുള്ളിൽ കൂടി പോയപ്പോൾ നമ്മുടെ നാട് ഇപ്രകാരമൊക്കെ മാറിയല്ലോ എന്നായിരുന്നു ചിന്ത. മുൻപ് അവർ ഇതുവഴി പോയപ്പോൾ ഇതായിരുന്നില്ല സ്ഥിതി. നാടിനുണ്ടായ മാറ്റം ആളുകൾ അംഗീകരിക്കുകയും ഉൾക്കൊള്ളുകയുമാണ്. റോഡിന്റെ കാര്യത്തിൽ മാത്രമല്ല, മറ്റു പല കാര്യങ്ങളിലും കേരളത്തിൽ മാറ്റമുണ്ടായെന്നും അവർ വെളിപ്പെടുത്തിയെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. മാറ്റത്തിന്റെ ഭാഗമായി ഇവിടെ നിന്നാൽ മാത്രം പോരാ, കൂടുതൽ ഉയരങ്ങളിലേക്ക് പോകണം, അതാണ് ലക്ഷ്യം വെക്കുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ന്യൂയോർക്കിലുള്ള മലയാളിയുടെ പേര് വെളിപ്പെടുത്തുന്നില്ലെന്നും അദ്ദേഹം അന്ന് അറിയിച്ചിരുന്നു. ഇതും അന്ന് ട്രോളുകൾക്ക് വഴിവെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇത് ഈ പറഞ്ഞ പ്രസ്താവന വന്നതിന് പിന്നാലെയും കേരളത്തിൽ കുണ്ടും കുഴികളും നിറഞ്ഞ പല റോഡുകളുടെയും ശോചനീയ അവസ്ഥ ഫോട്ടോ സഹിതം എടുത്തുകൊണ്ട് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ള ഈ ഒരു പ്രസ്താവന കൂടി ഒരുമിച്ച് എഡിറ്റ് ചെയ്ത് അത് സോഷ്യൽ മീഡിയയിൽ വലിയ ട്രോളുകൾക്ക് വഴിവെച്ചിരുന്നു. മുഖ്യമന്ത്രി പറഞ്ഞ ന്യൂയോർക്ക് റോഡ് ഇതാണോ എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു അന്ന് മലയാളികൾ ഇതിനെ പ്രതികരിച്ചത്. എല്ലാം പറയുന്നില്ല, നല്ലതുണ്ട്, പക്ഷെ എന്ന് കരുതി ഒരുപാട് സ്ഥലങ്ങളിലാണ് ഇന്നും റോഡുകൾ വളരെ ശോചനീയമായ അവസ്ഥയിൽ കിടക്കുന്നത്. എത്രയേറെ അപകടങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് മഴക്കാലമാകുമ്പോൾ വാഹനങ്ങൾ ഇത്തരത്തിലുള്ള കുണ്ടും കുഴികളിൽ വീണുള്ള അപകടങ്ങളും ധാരാളമാണ് സംഭവിക്കുന്നത്. ഒരു താൽക്കാലിക ടാറിംഗ് മാത്രം നടത്തി ഇത്തരത്തിൽ അടുത്തൊരു മഴക്കാലമാകുമ്പോഴേക്കും ആ കുഴികളൊക്കെ തന്നെ സാധാരണ പോലെ വീണ്ടും വരികയാണ്. ഇതാണ് അപകടം വിളിച്ചു വരുത്തുന്നത്. പല റോഡുകളിലും ഇത്തരത്തിലുള്ള കുഴികളിൽ, വലിയ കുഴികളിൽ ആളുകൾ വാഴ നടന്നതും അല്ലെങ്കിൽ പുല്ല് നടന്നതും ചെടികൾ നടുന്നതൊക്കെ തന്നെ അത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ നമ്മൾ മലയാളികൾ കണ്ടിട്ടുള്ളതാണ്. സത്യമാണ്, പല വഴികളിലൂടെ പോകുമ്പോഴും ഇത് തന്നെയാണ് അവസ്ഥ. റോഡേത് തോടേത് എന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത നിലയിലാണ് നമ്മുടെ പല റോഡുകളും. മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ നമുക്ക് മാറ്റങ്ങൾ വരണം. അതും ഈ സാധാരണക്കാരായിട്ടുള്ള സാധാരണ റോഡുകളിലൂടെ, മെയിൻ റോഡുകൾ മാത്രമല്ല, സാധാരണക്കാരായിട്ടുള്ള നഗരങ്ങളിലും ഗ്രാമങ്ങളിലുമുള്ള റോഡുകളിലൂടെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ സഞ്ചരിക്കുന്ന റോഡുകളിലൂടെയുള്ള ഈ യാത്രയ്ക്കും ഇത്തരത്തിലുള്ള കുണ്ടും കുഴിയും നിറഞ്ഞ റോഡുകൾ മാത്രം പോരാ, നല്ല റോഡുകൾ അവരും ആഗ്രഹിക്കുന്നുണ്ട്. അല്ലാതെ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് മാത്രം ഇത്തരത്തിലുള്ള കുണ്ടും കുഴികളും നിറയ്ക്കാൻ മാത്രം വന്നാൽ പോരാ, എന്നും നല്ല റോഡുകൾ തന്നെയാണ് നമ്മളും ആഗ്രഹിക്കുന്നത്. ഏതായാലും ഈ പറഞ്ഞതും മുൻപ് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളതും ചേർത്ത് വെച്ച് വലിയ ട്രോളുകളാണ് ഉയരുന്നത്. പല റോഡുകളുടെയും ശോചനീയാവസ്ഥ, കുഴികളൊക്കെ തന്നെ ഫോട്ടോ എടുത്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇപ്പോൾ വൈറലാകുന്നുണ്ട്. ഇത്തവണ ലോക കേരള സഭയുടെയും മലയാള മിഷൻ സംസ്കൃതി ഖത്തർ ചാപ്റ്ററിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന മലയാളോത്സവത്തിലായിരുന്നു ന്യൂയോർക്ക് കഥ. ഖത്തറിന്റെ മലയാളോത്സവം 2025 ഉദ്ഘാടനത്തിനെത്തിയപ്പോഴാണ് പിണറായി വിജയന്റെ ഈ ഒരു അവകാശവാദം. കേരളത്തിലെ റോഡുകളുടെ ശോചനീയാവസ്ഥയെ കുറിച്ച് ഉയർന്ന ചോദ്യത്തിന് മറുപടിയായാണ് മുഖ്യമന്ത്രി ഇക്കാര്യം പറഞ്ഞത്.
ലോക കേരള സഭയുടെയും മലയാള മിഷൻ സംസ്കൃതി ഖത്തർ ചാപ്റ്ററിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഖത്തർ ചേംബർ ഓഫ് കൊമേഴ്സ് ആസ്ഥാനവും മുഖ്യമന്ത്രി PINARAYI VIJAYAN സന്ദർശിച്ചു. Qatar chamber first vice chairman Mohammed bin Ahmed bin Twar Al Kuwari മുഖ്യമന്ത്രിയെ സ്വീകരിച്ചു. ഖത്തർ ചേംബറുമായി മുഖ്യമന്ത്രി ചർച്ചകൾ നടത്തി. ഖത്തർ ചേംബർ ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ അബ്ദുൾ റഹ്മാൻ അൽ അൻസാരി, ഷഹീൻ മുഹമ്മദ് അൽ മുഹന്നദി, ഖത്തറിലെ ഇന്ത്യൻ അംബാസഡർ വിപുൽ, കേരള സാംസ്കാരിക മന്ത്രി Saji Cherian, chief secretary doctor A Jayathilak, Norka vice chairman MA Yusuff Ali, Lulu group director Muhammad Althaf, CV Rappai എന്നിവരും ചർച്ചയിൽ സംബന്ധിച്ചു. ഇന്നലെ രാവിലെയാണ് കേരള മുഖ്യമന്ത്രി ദോഹയിലെത്തിയത്. ലോക കേരള സഭയുടെയും മലയാളം മിഷൻ സംസ്കൃതി ഖത്തർ ചാപ്റ്ററിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുക്കാനാണ് അദ്ദേഹം എത്തിയത്. മാനുഷിക മേഖലയിലെ പ്രവർത്തനങ്ങൾക്കുള്ള ആദരമായാണ് ബഹുമതി. ഖത്തറിലെ കേരളീയ സമൂഹത്തിന് നൽകുന്ന പിന്തുണയ്ക്കും മാനുഷിക പ്രവർത്തനങ്ങൾക്കും നന്ദി അറിയിച്ചു. ഖത്തറിന്റെ അന്താരാഷ്ട്ര സഹകരണ വകുപ്പ് സഹമന്ത്രി ഡോക്ടർ മറിയം ബിൻസാദ് നാസർ അൽ മിസ്നദിയാണ് മുഖ്യമന്ത്രി PINARAYI VIJAYAN കൂടിക്കാഴ്ചയിൽ ബഹുമതി സമ്മാനിച്ചത്. ഇന്ത്യക്കും ഖത്തറിലെ കേരളീയ സമൂഹത്തിനും നൽകുന്ന പിന്തുണയും മാനുഷിക മേഖലയിൽ ഖത്തർ തുടരുന്ന പ്രവർത്തനങ്ങൾക്കുമാണ് ഈ ബഹുമതി. ഖത്തർ തുടരുന്ന മാനുഷിക പ്രവർത്തനങ്ങളിലെ അഭിനന്ദനം മുഖ്യമന്ത്രി അറിയിച്ചു. കേരളത്തിലെ ജനപ്രിയ പ്രഖ്യാപനങ്ങളെക്കുറിച്ചും ഖത്തറിലെ പ്രവാസികളെ അറിയിച്ച് മുഖ്യമന്ത്രി PINARAYI VIJAYAN ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചത് മുഖ്യമന്ത്രി പ്രത്യേകം എടുത്തു പറഞ്ഞു. സ്ത്രീ സുരക്ഷാ പെൻഷൻ വലിയ ആഹ്ലാദത്തോടെ എല്ലാവരും ഏറ്റെടുത്തു. സ്ത്രീകൾ ആഹ്ലാദ പ്രകടനം നടത്തി. ഇത് നാടിന്റെ നന്മയ്ക്കാണ്. 5 ലക്ഷം യുവതി യുവാക്കൾക്ക് സഹായം നൽകാൻ പോകുന്നു. ആശാ വർക്കർമാരുടെ പ്രതിമാസം ഓണറേറിയം കൂട്ടി, പൊതുകടം കുറച്ചു. വികസിത രാഷ്ട്രങ്ങളിലെ മധ്യവർഗ വരുമാനങ്ങളുടെ രാഷ്ട്രങ്ങളുടെ നിലവാരത്തിൽ കേരളത്തെ എത്തിക്കും. മുന്നിൽ അസാധ്യമായ ഒന്നുമില്ലെന്നും ഒന്നും മുന്നോട്ട് പോക്കിന് തടസ്സമല്ലെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. ഖത്തറിലെ ദോഹയിൽ ലോക കേരള സഭയും മലയാള മിഷനും ചേർന്ന് സംഘടിപ്പിക്കുന്ന പ്രവാസി മലയാളി സംഗമത്തിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. അതേസമയം ഖത്തർ അന്താരാഷ്ട്ര സഹകരണ സഹമന്ത്രിക്ക് ഷീൽഡ് ഓഫ് ഹ്യൂമാനിറ്റി മാനുഷികതാ പുരസ്കാരം മുഖ്യമന്ത്രി PINARAYI VIJAYAN സമ്മാനിച്ചു. മാനുഷിക മേഖലയിലെ പ്രവർത്തനങ്ങൾക്കുള്ള ആദരമായാണ് ഈ ഒരു ബഹുമതി സമ്മാനിച്ചിരിക്കുന്നത്. മാത്രമല്ല, പല ഖത്തറിലെത്തിയ മുഖ്യമന്ത്രി നിർണായകമായ കൂടിക്കാഴ്ചകളും പൂർത്തിയാക്കിയിട്ടുണ്ട്. ഖത്തറിന്റെ അന്താരാഷ്ട്ര സഹകരണ വകുപ്പ് സഹമന്ത്രി ഡോക്ടർ മറിയം ബിൻസത്ത് നാസർ അൽ മിസ്നിദിനാണ് മുഖ്യമന്ത്രി PINARAYI VIJAYAN കൂടിക്കാഴ്ചയിൽ ബഹുമതി സമ്മാനിച്ചത്. മാത്രമല്ല, നിർണായകമായിട്ടുള്ള പല കാര്യങ്ങളും അവിടെ എത്തി അദ്ദേഹം അത് പറയുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഇതോടുകൂടി അദ്ദേഹത്തിന്റെ ഗൾഫ് രാജ്യങ്ങളിലുള്ള പര്യടനം അവസാനിക്കുന്നില്ല. ഇനിയും പല രാജ്യങ്ങളിൽ അദ്ദേഹം പോകുന്നുണ്ട്. അത് ഓരോ ഘട്ടം ഘട്ടമായിട്ടുള്ള യാത്രയാണ്. കാരണം എല്ലാം കൂടെ ഒരുമിച്ചുള്ള ഒരു യാത്രയല്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന ഈ വേളയിലൊക്കെ മുഖ്യമന്ത്രി സംസ്ഥാനത്ത് നിന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുമെന്നുള്ളത് കൊണ്ടാണ് ഘട്ടം ഘട്ടമായുള്ള യാത്രകൾ അദ്ദേഹത്തിന്റെ ഈ ഒരു പര്യടനത്തിൽ അതിനനുസരിച്ചിട്ട് കാര്യങ്ങൾ പദ്ധതി ചെയ്തിരിക്കുന്നത്. മാത്രവുമല്ല, ഇതിനോടകം അദ്ദേഹം പല സ്ഥലങ്ങളും സന്ദർശിച്ചു കഴിഞ്ഞു. ഇത്തവണ അതിനുശേഷം അദ്ദേഹം നാട്ടിലേക്ക് മടങ്ങി വരുന്നു. പിന്നെ നാട്ടിലുള്ള കേരളത്തിലുള്ള പല കാര്യങ്ങളിലും അദ്ദേഹം പങ്കെടുക്കുന്നു. അതിനുശേഷമാണ് വീണ്ടും അടുത്തൊരു ഗൾഫ് രാജ്യത്തേക്ക് പോകുന്നത്. ഈ വരവിലൂടെ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന വേളയിൽ പ്രവാസികളുമായിട്ട് നേരിട്ട് സംസാരിക്കാനും പല കാര്യങ്ങളും അദ്ദേഹം അവിടെ സംസാരിക്കുന്നു. അവരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്കായിട്ടുള്ള കാര്യങ്ങൾക്ക് ഒരു പ്രത്യേക പദ്ധതി അല്ലെങ്കിൽ നീക്കം തന്നെ നടത്തുമെന്നൊക്കെ തന്നെയാണ് അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുന്നത്.